Hello guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ വന്ന് ഒരു സ്നാക്ക് ഉണ്ടാക്കാനാണ്.
ഇങ്ങോട്ട് നോക്ക് വല്യമ്മ, ഇവിടെ ഇവിടെ ഇവിടെ.
ഒരു സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിന് വേണ്ടത് പഴം, മൈദ, റവ, പഞ്ചസാര.
ആ ഉം.
ഇത്രയും സാധനം വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ പോവാ പോവാ പോവാ.
ആദ്യം ഇതാ മൈദ, ആവശ്യത്തിനുള്ള അളവൊന്നും പറയുന്നില്ല, ആവശ്യത്തിനുള്ള മൈദ എടുക്കാം.
മൈദപ്പൊടി.
പിന്നെ ഇതാ റവ, പിന്നെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര,
നമ്മളൊക്കെ കൊല്ലോ.
പിന്നെ ഇതാ പഴം.
ആ അങ്ങനെ
ഈ പഴം നമുക്ക് നല്ലോണം ഒന്ന്
പറയ്.
നല്ലോണം ഒന്ന് അടിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതാ പഴം പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. നല്ല സ്നാക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല കുട്ടികളൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു തരം സ്നാക്കായത്.
കുട്ടിയൊക്കെ ഇഷ്ടപ്പെടില്ല കേട്ടോ.
അപ്പോൾ
അപ്പൊ ഒന്നുമില്ല, അപ്പൊ ഒന്നുമില്ല.
ഈ പഴം ഞാൻ നല്ലോണം ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഞാൻ ഇതൊന്ന്
പറയ പറയ, അത് പറയ, അതാണ് പറയുന്നത്. ഓ
ഉടച്ചെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം.
ആരെ താലോ നെയ്യോ.
ക്യാ ബോത്തോ അണ്ടി വായില്ലേ.
നല്ലോണം
ഹലോ.
നല്ലോണം കഷ്ണങ്ങളില്ലാണ്ട് നല്ലോണം ഞെരടിയെടുക്കുക.
ആ ഇപ്പളാ അതൊക്കെ വന്ന് ഇത്രയും നേരം ഇല്ലയോ വല്യമ്മായതാ. ആ എന്താ പഴം പ്രാഗുന്നുണ്ട് മതി.
നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം.
വല്യമ്മന്റെ അമ്മ ചാടി ക്ഷമ ഇല്ലാത്ത അമ്മ
അപ്പൊ ഇതിലേക്ക് മധുരത്തിനൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം.
മതത്തെ തിരിപ്പിട്ടെടുക്കാം.
ഒരു നുരുമ്പ് ഉപ്പ് നമുക്ക് ബാലൻസ് ചെയ്യാൻ.
മധുരത്തിന് മധുരത്തിന് ഉപ്പോ?
മധുരത്തിന്
മധുരത്തിന് ഉപ്പ്.
ഈ ബുദ്ധി ഇല്ലാത്ത അവാർഡ് കൊടുക്കണം
മധുരത്തിന് ഇത്തിരി ഉപ്പ് ഇടണല്ലോ. നിങ്ങൾ അധികം ഇതാക്കല്ലേ, എന്തായാലും വല്യുമ്മല്ലേ.
വിവരമില്ല ഗായ്സ്. നമ്മളുമ്മ പറഞ്ഞില്ലേ,
വല്യമ്മ. ആനെ
അപ്പോൾ ഒന്നും കൂടി ഇത് ഉടച്ചെടുക്കാം.
മിക്സിയിലിട്ട് അടിച്ച് നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട്.
വേണ്ട വേണ്ട, മിക്സിയിൽ അടിച്ചാൽ ശരിയായില്ല. നമ്മളിങ്ങനെ തന്നെ അടിച്ചെടുക്കാം. അപ്പൊ ഇത് ഇതും ഇപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം.
നിങ്ങൾ എന്തെങ്കിലും മിക്സിയിൽ മിക്സിയിൽ
മൈസൂർ പഴമാണ് നമ്മൾ എടുത്തത്. ആ പഴം ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവും. മൈസൂർ പഴം തന്നെ ഇടണം.
മൈസൂർ മൈസൂർ പോയി കൊണ്ടുവന്ന പഴാണ് അല്ലേ നിങ്ങളെ ഹസ്ബൻഡ്?
അപ്പോൾ നമ്മൾ ഏലക്ക ഇതാ, ഏലക്ക ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഏതായാലും പൊരിക്കാനുള്ള പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് എന്നിട്ടൊന്നുമില്ല.
ഓയിൽ ചൂടായി വരട്ടെ.
മധുരത്തിനും
അപ്പൊ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സ്പൂൺ കൊണ്ട് ഓരോരോ ഇതായിട്ട് കോരി കോരി ഇട്ട് കൊടുക്കാം.
അതാറ്റ മുഖത്ത് തെറിച്ച് മുഖത്തിന്റെ പീസൊക്കെ പോയി. പിന്നെ മനസ്സിലാവും. ഒന്നിനും വേണ്ട. കന്നഡ വേണ വേണ്ടെങ്കിലും വേണ്ട.
തീ കുറച്ചിട്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ സ്നാക്ക് ഇതാ, നല്ല സൂപ്പർ സാധനം ഇത്. പഴവും മൈദയും റവയും
തിന്ന് തിന്ന് തിന്ന്
നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനം തന്നെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കരുത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കാം,
തിന്ന് തിന്ന് കാണിക്കാം അങ്ങോട്ട്. ആ തിന്ന് കാണിക്കാം അങ്ങോട്ട്.
നല്ലതാ,
അല്ല തിന്ന് തിന്നുന്നില്ല.
ഉണ്ടാക്കി നോക്കാം.
തിന്ന് തിന്ന് അങ്ങോട്ട്. ആ ഫുള്ള് തിന്ന് ഫുള്ള് തിന്ന് ആൾക്കാർ കാണും.
പലതും അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
തിന്ന് ഒന്നിനെ കച്ചു.
നല്ല ഓനിക്ക് വെറുതെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും.
സുഖമില്ലാത്ത കുട്ടിയാ.
അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്.
അപ്പം കറിയൊന്നുമില്ല അവിടെ.
അസ്സലാമു അലൈക്കും.
ആ പല.